പ്രണയ വിവാഹമായത് കൊണ്ട് തന്നെ എനിക്ക് ജോസിന്റെ വീടും വീട്ടുകാരെയും ഒക്കെ അറിയാം. എന്റെ അച്ഛനെയും അമ്മയെയും പോലെയാണ് ഇപ്പോൾ അവർ എന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പേടിയൊന്നുമില്ല. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ശ്രീലക്ഷ്മി ശ്രീകുമാർ. കുടുംബവിളക്ക് ഒന്നാം സീസണിലും രണ്ടാം സീസണിലും ശ്രീലക്ഷ്മി അവതരിപ്പിച്ച ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് ശ്രീലക്ഷ്മി മിനിസ്ക്രീനിൽ സ്ഥാനം ഉറപ്പിക്കുന്നത്. സാന്ത്വനം അടക്കമുള്ള ടെലിവിഷൻ സീരിയലുകളിൽ പ്രേക്ഷകർ എന്നെന്നും ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ ശ്രീ ചെയ്തിരുന്നു. ചോക്ലേറ്റ്, കാർത്തിക ദീപം, കൂടത്തായി, അനിയത്തിപ്രാവ് തുടങ്ങി ഒട്ടനവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമായിരുന്നു താരം. ഇപ്പോഴിതാ വിവാഹ വിശേഷങ്ങൾ പങ്കിടുകയാണ് ശ്രീലക്ഷ്മി. വർഷങ്ങളായുള്ള പ്രണയമാണ് ഇന്ന് വിവാഹത്തിലേക്ക് എത്തിയത്. ഏറെ നാളായുള്ള സ്വപ്നം നടക്കാൻ പോകുന്ന സന്തോഷം ഞങ്ങൾക്കുണ്ടെന്നാണ് സമയം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീലക്ഷ്മി പറഞ്ഞത്. ജോസുമായി എട്ട് വർഷത്തെ ബന്ധമാണ് ശ്രീലക്ഷ്മിക്ക്. ഒരു ട്യൂഷൻ ക്ലാസിൽ വെച്ച് മൊട്ടിട്ട പ്രണയമാണ് ഇന്ന് വിവാഹത്തിലേക്ക് എത്തിച്ചത്. പ്ലസ് വൺ പഠിക്കുമ്പോൾ തൊട്ടാണ് ഞങ്ങൾ റിലേഷനിൽ ആകുന്നത്. എട്ട് വർഷമായി നമ്മൾ ബന്ധം തുടങ്ങിയിട്ട്. തുടക്ക സമയത്ത് വീട്ടിൽ എതിർപ്പും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. ഫീൽഡിൽ വന്ന സമയം ആയപ്പോൾ തന്നെ നാട്ടിൽ ഞങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങി. അവന്റെ വീട്ടിൽ അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്റെ വീട്ടിലും വലിയ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അവർ കൂട്ടായി. വിവാഹത്തിന് പേടിയൊന്നുമില്ല, നല്ല ടെൻഷനുണ്ടെന്നാണ് ഇപ്പോൾ ശ്രീ പറയുന്നത്. വിവാഹത്തിന്റെ ആ നിമിഷം എന്ന് പറയുന്നത് വർഷങ്ങളായി നമ്മൾ സ്വപ്നം കണ്ട് സഫലീകരിക്കുന്ന നിമിഷമാണ്. അത് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്പെഷ്യലാണ്. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം ഒന്നുമല്ല വിവാഹം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. തീർത്തും സ്വകാര്യമായൊരു ചടങ്ങിൽ ജോസ് എന്നെ താലികെട്ടും. അങ്ങനെയൊരു ചടങ്ങാണ് നമ്മൾ പ്ലാൻ ചെയ്തതെന്നും ശ്രീ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഉറപ്പായും അഭിനയം തുടരും. നിലവിൽ ഇഷ്ടം മാത്രമാണ് ചെയ്യുന്നത്. ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. നിലവിൽ ജോസ് ബാംഗ്ലൂരിൽ ലെക്ചററായി ജോലി ചെയ്യുകയാണ്. വിവാഹം കഴിഞ്ഞ് പുള്ളി ബാംഗ്ലൂരിലേക്ക് പോകും. ഞാൻ ട്രിവാൻഡ്രത്തും വർക്ക് ചെയ്യും. നിലവിൽ നമ്മുടെ പ്ലാൻ അങ്ങനെയാണ്. പിന്നെ ജോസ് പുറത്ത് സെറ്റിൽഡ് ആകാൻ നോക്കുന്നുണ്ട്. ഒരു മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ടേ അതുള്ളൂ എന്ന് വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു.